ഹായ്.
തുടങ്ങിയ
അപ്പോൾ രാവിലെ തന്നെയാണ് ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്.
കവി ഇസ്ത്രീടാൻ നോക്കല.
സ്ത്രീ ഞാൻ അങ്ങേക്ക് വരുവേന്. എന്നാ കറണ്ടില്ല?
അല്ല, ഞാൻ വിഷം മാറ്റിയിട്ടാ എടുക്കുക.
അല്ല, ഞാൻ അങ്ങ് വരുവേന്, ഞാൻ പറയട്ടെ. അപ്പോൾ ഇന്ന് വെച്ചാൽ ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തർ ഇങ്ങനെ തിര കീയുന്ന തിരക്കിലാണ്. അപ്പോൾ ബിജുവേട്ടനാണെങ്കിൽ കുറേ സമയം വേണം, ഒന്ന് രണ്ട് ഷർട്ടെല്ലാം എടുത്ത് വെച്ചിട്ട് ഇസ്തിരി ആക്കുന്നുണ്ട്.
മൈക്ക് എടുത്തിട്ടാ നീ?
ആ
ആ, അത് ഞാൻ വിചാരിച്ചു ഒന്ന് നീ അതിൽ വെച്ച് ആ അതിൽ തന്നെ ഉള്ളേ.
ആ ഈടുണ്ട്, ഒന്നും പറയാൻ വിടുന്നില്ല കേട്ടോ ഇടക്കിടക്ക് സംസാരിച്ചിട്ട്.
ആ ആ ഓക്കെ. അതല്ല, ഇത് തേക്കണം, സമയമായി.
തേക്ക് എനിക്ക് പിന്നെ അങ്ങനെ തേക്കട്ടെ ഇതൊന്നുമില്ല, ഞാൻ തേക്കലില്ല, പണ്ടേ തേക്കലില്ല തുണിയൊന്നും. ബിജുവേട്ടന് ഇപ്പോൾ തേക്കൽ വെച്ചാൽ ഇപ്പോൾ ഇതാ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചിന്, അതിൽ ഏതാ ഇടുകയെന്ന് അറിയില്ല. ഒരു പുതിയ തുണി എടുത്താൽ പിന്നെ അതന്നെ തീരുന്നവരെ ഇടുക. ഇപ്പോൾ ഏതാമോ എടുത്ത് വെച്ചിനെന്ന് അറിയില്ല, നോക്കാൻ.
ഓ, അപ്പൊ ഇത് അപമാനിക്കാനായിട്ട് എടുക്കുന്നതാണല്ലേ ഇത്? ഞാൻ വിചാരിച്ചു ഇല്ല, ഇതാ ഷർട്ട്.
ഏതെടുത്ത് വെച്ചിന് കുറച്ച് ഷർട്ട്?
ഞാൻ ഷർട്ട് ഇല്ലേ മിഞ്ഞാന്ന് കൊണ്ടുവന്നിട്ടില്ലേ, അടുക്ക് അങ്ങോട്ട് കൊണ്ടുത്തരാം.
ആ
ഞാനിവിടെ എല്ലാ തുണിയും ഭാര്യ വലിച്ചിട്ടിട്ടാ ഉള്ളത്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഞാൻ മടക്കി മടക്കി വെക്കും, വിജുവേട്ടൻ വാരി വലിച്ചിടും.
അല്ല, അങ്ങനെയല്ല, നമ്മളിതിന്
ഇത് രണ്ട് ഷർട്ട് ഞാൻ വിജുവേട്ടന് മേടിച്ചതാണ്.
കവിയാണ് കേട്ടോ സ്ഥലത്തിന്.
അതെ, ചൈനീസ് കളറ്. എനിക്ക് ഈ കളറ് ഇഷ്ടപ്പെട്ടു. ഇത് ചന്ദന കളർ ഇപ്പോൾ.
ഇത് നമ്മള് നിന്റെ നമ്മള് സീമന്തത്തിനടുത്തതേ കളറാ.
ആ അതെ, അതിൻ്റെ കുറച്ച് ഡാർക്ക്.
ഇനിയിപ്പോ രണ്ടും ഒരുപോലെ തന്നെ.
ഏതാ ഇടുന്നത് ചേട്ടാ?
ഇതിടാ നമുക്ക്.
ഇതാ ഇടുന്നത്.
ആ അല്ലേ, ഡ്രൈവറെ
ഓക്കെ. ഇത് പൊതുവെ ഒരു ഉള്ള ഒരു ചന്ദന കളറാണ്. അപ്പോൾ ഇത് ഇടാത്ത കളറാണ് ചേട്ടന്, അതുകൊണ്ട് ഞാനിത് ഇടാന്നേ പറയൂ, നോക്കാം.
മറുക്കി പിടിക്കലല്ല, അങ്ങോട്ട് പോ. ഇതിനകത്ത് ചേച്ചി ഞാൻ തുണിയെല്ലാം എടുത്തിട്ടുണ്ട്.
അപ്പൊ അമ്മ ഇവിടെ കീയുന്ന തിരക്കിലാണ്. അമ്മ കീഞ്ഞാ
ഞാനിതാ മോളെ എടുക്കുന്നേ, ഞാൻ കിയാന്ന്
നല്ല രസമുണ്ടോ അമ്മേ?
ഇതെടുക്കല്ലേ.
ആ നല്ല രസമുണ്ട്. അപ്പോൾ ഒരുത്തൻ ഇവിടുന്ന് ചായ കുടിക്കഴിഞ്ഞ് ഒരുത്തൻ ഉറങ്ങുന്നുണ്ട്.
ഇന്നില്ലേ നല്ല തിരക്കുള്ള ദിവസമാണേ.
ഓനെ കാണിക്കാൻ കഴിയില്ല, ഓന് ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ടായിരുന്നു കിടന്നിന്. അതുകൊണ്ട് അതെ.
ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണേ. എന്ന് വെച്ചല്ലേ, എടാ അനൂട്ടി എത്തി.
അനു വന്നാ ഈടാ അനുട്ടി കീഞ്ഞിട്ട് വന്ന്, ഞാൻ കീഞ്ഞിട്ട് പോലും ഇല്ലാട്ടാ.
അനൂട്ടി ഇതാരാ? ദൈവമേ, സിനിമ അടിയാ.
ഇപ്പൊ ഓക്കെ.
അനൂട്ടി എത്തിയേട്ടാ.
അനു ഇനി അനുവിന്റെ കൈസ ക്യാമറ കൊടുത്ത് ഞാൻ കീഴില്ലേട്ടാ,
പിടിച്ചോ, തിരിച്ചു.
വേഗോ.
ഞാൻ കാണിക്കണ്ട.
അല്ല, ഇതെന്ന സംഭവം എന്നറിയാ, ഇന്നെന്ന് പറഞ്ഞാല് നമ്മളിപ്പോൾ പോകുന്നത് ഇനാഗ്രേഷൻ മട്ടന്നൂരാണ്.
അതെ,
മട്ടന്നൂര് ഇന്ന് അവിടെ ഒരു ഷോപ്പിൻ്റെ, ബോട്ടിക്കലായിട്ടുള്ള ഷോപ്പിൻ്റെ ഇന്നൊരു നല്ല ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇന്ന് കൊറേ പരിപാടി ഉണ്ടല്ലേ ചേട്ടാ?
ഇന്ന് പതിമൂന്നാം തീയതി എന്ന് വെച്ചാൽ കാർത്തിക് സൂര്യൻ്റെ കല്യാണത്തിന് വിളിച്ചതിനും
അന്ന് എവിടെല്ലോ ഉണ്ട്. അതെ അതെ, ഇത് പാർട്ടി
ആ,
കല്യാണം കഴിഞ്ഞു. ആ ഇന്ന് പാർട്ടി എന്തേരം വിളിച്ചിരുന്നു.
പാർട്ടി.
ഇപ്പം ഇന്നങ്ങ് വരാൻ പറഞ്ഞേ.
അതെ
പക്ഷെ ഇന്ന് നമ്മളിവിടെ പരിപാടിയുണ്ട്. നമുക്കിവിടെ ഇവിടെ ഒരു ഇനാഗ്രേഷൻ ഉണ്ട് മട്ടന്നൂർ.
അതെ
അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറം വെള്ളിയാമറ പറഞ്ഞ സ്ഥലത്തും ഉണ്ട് ഒരു ഇനാഗ്രേഷൻ. അത് മാത്രമല്ല സുഹൃത്തിൻ്റെ കട മയിലാടിയൊരു പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഇത്.
അതെ, ഇന്നത്തെ
അങ്ങനെ ഇന്ന് നല്ല ദിവസമാണ് തോന്നുന്നു കേട്ടോ. കുറേ പരിപാടി. നമ്മളിപ്പോൾ രണ്ടെണ്ണത്തിനേ പോകുന്നുള്ളൂ.
അതെ ചായ കുടിക്ക്.
അത് രണ്ടിനും നമുക്ക് ആവില്ല പറഞ്ഞേ.
അപ്പൊ ഞാൻ കീയട്ടെ, വാവ ഉറങ്ങുന്നുണ്ട്. ഓനെ പിന്നെ കീഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെ എടുത്തിട്ടിട്ട് വണ്ടിയിൽ പോകുമ്പോ കീക്കാല.
എണീക്കുമ്പോ ഇടിക്കാം.
ആ ഇപ്പൊ ഉറങ്ങിയ പാടാ. അപ്പൊ ഞാൻ കീയട്ടെ.
നമ്മളെ പാല് എടുക്കലിന് ഉള്ള കളറ് മതി അല്ലേ?
അമ്മ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നേരത്തെ അമ്മ കീഴും കേട്ടോ. അമ്മ കീഴിഞ്ഞ് നല്ല അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി വന്നിട്ടുണ്ട്.
അതെ, എനക്ക് പിന്നെ ഇവരെ പോലെ പെട്ടെന്നൊന്നും ആവൂലല്ലോ,
കവി
ഞാന് ഞാൻ ഇതിട്ടാലോ?
അതുകൊണ്ടാണ്.
മൈക്ക്
രസമുണ്ടാ?
രസമുണ്ട് രസമുണ്ട്, ആ നല്ല രസമുണ്ട്.
ഇതിട്ടാലാ? ഉം
ആ
കേട്ടോ. ഏതാ?
രസമുണ്ടോ ചേട്ടാ?
ആ രസമുണ്ട് രസമുണ്ട്.
അനക്ക് ഇസ്തിരി ആക്കൊന്നും വേണ്ട.
ആ ശരി, അഭി വന്നട്ടാ.
ആ അബി ഹായ്,
അപ്പൊ ഡ്രസ് ഇട്ടു, എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
അതെ.
ഇത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തേട്ടാ.
അതെ,
അന്നേരം കവി പറഞ്ഞ ഇത് വെള്ള രസമുണ്ടോ, എങ്ങനെയുണ്ട് പറ
നല്ല രസമുണ്ട്.
ചേച്ചി.
അമ്മേനെ പഠിപ്പിക്കുന്നു.
ഞാൻ ആദ്യമായിട്ട് അബീന്റെ വണ്ടി എടുക്കലാണ്. പിന്നെ അതുകൊണ്ട് ഓനെല്ലാം പഠിപ്പിച്ചിട്ടാണ്.
എണ്ണ ടാങ്ക് കുറക്കാൻ വേറെ സീറ്റ്.
ഇതെന്ന് വെച്ചാൽ ചേച്ചി ഇന്ന് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് ഇല്ല. ഇന്നെന്ന് പറഞ്ഞാൽ
മരുന്നാക്കലാണ് രണ്ടാമത്തെ.
ഇന്ന് രണ്ടാമതൊന്നും കൂടി മരുന്നാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചേച്ചി അങ്ങോട്ടേക്ക് പോകുന്നത് നമ്മൾ വന്നിട്ടാൻ വരാം അളക്കാൻ വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു ചേച്ചി നമുക്ക് ഇതിലോട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
എനക്ക് ഈ ഹെൽമെറ്റ് ഒന്നും എനിക്ക് പിടിച്ചില്ല, എനിക്ക് ഗ്ലാസ് വേണോ?
ക്ലാസ് വേറെ അതിന്റെ ഉള്ളിലുണ്ട്, എടുത്തോ.
അത് എല്ലാം പറഞ്ഞെടുത്താണ് എങ്ങനെ എണ്ണ അടിക്കുക.
അങ്കിയുണ്ട്, അങ്കിയുണ്ട് നമ്മളെ കൂടെ.
അത് നമ്മളെ വണ്ടി, എൻ്റെ വണ്ടി പോലെയല്ല ഇത്. ഇത് പുതിയ മോഡലായതുകൊണ്ട് എല്ലാം ഓൻ പറഞ്ഞെടുത്താണ്.
അപ്പൊ അങ്ങനെ നമ്മൾ വീടിനെ വിട്ടു പോയിക്കൊണ്ടിരിക്കലെന്ന് മട്ടന്നൂരല്ലേ ചേട്ടാ? മട്ടന്നൂർ.
മട്ടന്നൂരേക്ക് നമ്മൾ പോകുന്നേട്ടാ.
അതെ. അപ്പോ എല്ലാരും കേട്ടാ, ഇതുപോലെ എല്ലാരും കൂടി നമ്മൾ അങ്ങനെ കിട്ടലേ ഇല്ല.
പോകില്ല. അപ്പൊ ഇന്ന് ഞമ്മളാണ് ബാബേനെ കൈകാര്യം ചെയ്യുന്നത്. അടങ്ങാണ്ടിരുന്നിട്ടുണ്ട് കേട്ടാ. നോക്കടാ.
വണ്ടിയിൽ പോകുമ്പോ അങ്ങാണ്ട്
രണ്ട് ഏട്ടന്മാര് ബാക്കിൽ നിന്ന് അടി അടിയാന്ന് തോന്നുന്നു. എടിയാന്നപ്പാ പോയിന് എന്ത് നനപ്പാ കഴിച്ചിന്, കുഞ്ഞാളെന്റെ വീട്ടില് പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്, കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്. ബാങ്കി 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 boom boom ബാങ്കി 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 boom boom ബാങ്കി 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 boom boom ബാങ്കി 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 ബൂം.
ബാങ്കി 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 boom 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 ബാങ്കി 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 ബൂം.
ಮತ್ತೆ ಹೇಳುದೈತೆ ನೀನೇ ರಾಜಕುಮಾರ.
അതെ. രാജകുമാര
മറ്റേതുണ്ട്,
കൊസലത ಬಂದು
ದೂ ಮತ್ತೆ
ಹೊಸಲಿಗೆ ಬಂದು ಬೆಳಗಿದ ಮನೆಯ ಮನಗಳ ಇಂದು ಆರಾಧಿಸುರ ಆರಾಧಿಸು ರಾಜರತ್ನನ್ನು ಆಡಿಸಿಯೇ ನೋಡು ಬೀಳಿಸಿಯೇ ನೋಡು ಎಂದು ಸೋಲದು ಸೋತು ತಲೆಯ ಬಾಗದು.
മറ്റിതുണ്ട് ചിന്നതൊരു.
അപ്പം നമ്മളിപ്പോൾ വെളിയാമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി, മട്ടന്നൂരിൻ്റെ തൊട്ടിപ്പുറം.
അതെ
മട്ടന്നൂരാണ് നമുക്ക് ഇനാഗ്രേഷൻ ഉള്ളത്. അപ്പം അതിന് മുമ്പ് ഇവിടെ വെളിയാമ്പറമ്പ് ഇടിയുണ്ടൊരു ഇനാഗ്രേഷൻ.
അതെ,
അപ്പോൾ നമുക്ക് ആടെ ഇറങ്ങിയിട്ട് അത് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ആടെ പത്തരക്കാണ്, ഇവിടെ പത്ത് മണിക്കാണ്.
അപ്പുറം പോവാ. അതെ.
കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാം. ഇത് റിസോർട്ടാണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ പരിപാടി. അടിപൊളി.
Thank you.
അടുത്ത ഇനാഗ്രേഷൻ കഴിഞ്ഞു. ക്ലീൻ ബെല്ലല്ലേ അമ്മ?
ആ ക്ലീനിങ് ബെൽ അത് കമ്പനിയാണ്, അത് ക്ലീനുള്ള ചെയ്യുന്നത്.
അതെ. അപ്പോൾ അമ്മമ്മ എന്നേരം വന്നിട്ടില്ല, സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് കയറാൻ കഴിയാത്തതുകൊണ്ട് വാവേനെ നമ്മൾ എടുത്ത് കയറി. ഇനി അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ ഞാനോ അങ്കിയുമായിട്ട് മാറി മാറി വാവേനെ എടുക്കും.
അപ്പോൾ നമ്മളങ്ങനെ മട്ടന്നൂർ ടൗണിലെത്തി. ലിങ്ക്സ് മാളിൻ്റെ താഴെയാണ് അവരെ ഷോപ്പ് എന്ന് പറയുന്നത്. നോക്കാണ് അങ്കീതേട്ടാ ഇന്ന് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ് അങ്കീന്. പിന്നെ അങ്കിക്ക് തന്നെ സ്റ്റിയറിങ് കിട്ടിയിട്ടുണ്ട്. മാനന്തവാടി ശിവപുരം റോഡ്. ആ അവിടെ ഷോപ്പ്.
യെസ്, അതെ അതെ, ഒരു കയ്യടി വേണം. ബിജു അല്ലേ ഇത്? ആ, ബിജു വളരെ പ്രശസ്തനല്ലേ? ആ, ഉം.
പവനല്ലേ നമ്മളെ വീട്.
എൻ്റെ കൂടെയുള്ളവരെല്ലാം ബിജുവിൻ്റെ ആരാധകരാ. ആ,
മീൻസ് ഞാൻ ബാംഗ്ലൂരായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ അതേപോലത്തെ കുറച്ചും കൂടെ എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഷോപ്പ് നമ്മുടെ നാട്ടിൽ വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്.
സന്തോഷമുണ്ട് ഇന്ന് രാവിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ആഭരണങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവരും സ്വർണ്ണാഭരണങ്ങൾ മാത്രം ധരിക്കുന്നവരല്ല. പിന്നെ ഇവിടെ അതല്ല, സ്വർണ്ണ അതിനപ്പുറത്ത് പല മെറ്റൽസും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അതെ, ആ മെറ്റൽസ് ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്. അതൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്ന് വിവിധ സംസ്ഥാനങ്ങളുടെ മാതൃകകൾ ശേഖരിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ആ നാട്ടിനൊരു കൗതുകമായിരിക്കും. ഇയാൾ ധരിച്ചിട്ടുള്ളത് തന്നെ നല്ല ഭംഗിയുണ്ട്. ആ, വരുന്ന ഭാവിയിൽ ഇതൊരു വലിയ ഷോപ്പായിട്ട് മാറട്ടെ, ഈ മുറി തികയാതെ വരട്ടെ അല്ലേ?
അയ്യോ, thank you.
ആ, അപ്പൊ നമ്മുടെ പിന്നെ ബിജു ഒക്കെ ഇവിടെ ഉണ്ട് നമ്മുടെ കൂടെ. ആ, പിന്നെ ചെറിയ സംരംഭത്തിൽ നിന്ന് വലിയ ആ, സംരംഭത്തിലേക്ക് മാറിയിട്ടുള്ള സ്വന്തം പരിശ്രമം ആത്മാർത്ഥമായിട്ട് നടത്തുമ്പോൾ എങ്ങനെ വിജയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ബിജു. ബിജുവിൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ടായത് വലിയ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. ആ, ഞാൻ പേര് കണ്ടപ്പോൾ ഏത് ബിജു ആണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടില്ല, പിന്നീടാണ് ബിജു ആണെന്ന് മനസ്സിലായി. ബിജുവിന് ഒരുപാട് ചെറുപ്പക്കാർ ആരാധകരായിട്ടുണ്ട്. ബിജുവിനെ പോലുള്ള ആളുകളെ ഇവിടെ കിട്ടിയതിലും സന്തോഷമാണ്. നന്നായി വരട്ടെ മോളെ.
ഞാനിപ്പോൾ ഒരു ഓൺലൈൻ ഷോപ്പ് കുറച്ച് നാളായിട്ട് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. സോ അത് ഒരു സക്സസ്ഫുള്ളായി റൺ ചെയ്തത് കൊണ്ട് നമ്മളിപ്പോൾ ഒരു ഓഫ്ലൈൻ സ്റ്റോറായിട്ട് കൺവേർട്ടഡ് ആക്കിയതാണ്. എന്താ പറയുക, ജ്വല്ലറീസ് ഉണ്ട്, സാരീസ് ഉണ്ട്, എല്ലാ ടൈപ്സ് ഓഫ് സാരീസ് ഇവിടെ അവൈലബിൾ ആണ്. ലൈക്ക് കാഞ്ചീപുരം, ബനാറസി സാരീസ്, അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ആൻഡ് ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടുക.
ഇത് മറ്റേ മലയാണ് ഇതുണ്ടോ? ഇട്ടാല് ഈ സാധനം മാത്രം ഇത് നമുക്ക് കാണാൻ കഴിയും.
ഇതൊന്നാണ്.
ആ, അത് കാണാൻ കഴിയില്ല.
ആ വേണ്ട,
ആ, ഇത് മാത്രമേ കാണൂ അല്ലേ? ഓ, അങ്ങനെ കേട്ടാ.
മിനോട്ട്.
അല്ല, ഇത് മറ്റേ ഇത് കുത്തുന്നയാണ്.
നല്ല ഇപ്പോഴത്തെ ഫാഷനായിട്ടുള്ള സംഭവങ്ങളല്ലേ?
ആ നല്ല ഉണ്ട് മാല, ഓരോന്നും കാണാൻ വേണ്ടിട്ടാ.
അച്ഛ, ഇത് മറ്റേ ചെവി.
ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട?
നല്ല ഇല്ല ഇത് കാണാൻ,
ഇതോ
നല്ലുണ്ട് നല്ലുണ്ട് നല്ലുണ്ട്.
നല്ലൊരു ഡിസൈൻ.
ഇതോ
ഉണ്ട്.
ഇതിന്റെ കളർ മാറ്റം.
ഉം.
ഇതാ
എന്നത് എന്റെ പേരെന്നാ?
അച്ഛ, ഇതൊക്കെ കസാല,
എന്റെ പേരെന്ന് അനുവിന് അറിയില്ല കേട്ടോ. എല്ലാം മാല എന്നാ പറയുന്നത്.
ഗോൾഡ് കസാല.
ആ, കസേരയല്ലടാ, വാച്ച് പോലത്തെ മാല.
ഇതെന്താണ്? വാച്ചാ, വാച്ച് മാല.
കുറേ ഇങ്ങനത്തെ മാലകളാട്ടാ.
ഒരു ഇട്ടത് നല്ല ഉണ്ട് കാണാൻ.
അപ്പൊ നമ്മളിവിടെ വന്നേരം ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പൊ കല്യാണ ചെക്കനേടി ഉണ്ട്.
ചെറുങ്ങനെ ചെറിയൊരു ചെക്കനായിരുന്നു, ചെറിയൊരു ചെക്കനായിരുന്നു.
ബ്രോ, ചെറിയൊരു എല്ലാവിധ ആശംസകളും, അടിപൊളിയാട്ടെ.
Thank you, thank you.
അപ്പോൾ ചങ്ങായിമാർ എല്ലാവരും ഉണ്ട്. ബ്രോ, എന്താ പേരെന്നാ?
Rabah, Rabah Sreekandapuram Pazhayangadi.
Rabah ശ്രീണ്ടാരോ. പെണ്ണെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
പെണ്ണ് ഉണ്ടായിരുന്നു, പോയി.
പോയി. ഓക്കെ, അതെ അല്ലേ?
കുറച്ച് നേരത്തെ തന്നെ കിട്ടുമായിരുന്നു.
എപ്പോ കല്യാണം?
ഇന്ന് ഇന്നലെ ആയിരുന്നു. ഇന്നലെ നിക്കാഹ് കഴിഞ്ഞു, ഇന്ന് ഫംഗ്ഷനാണ്.
ഭക്ഷണം
അപ്പോൾ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും കാര്യമെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
Thank you, thank you.
എല്ലാവരും നല്ല കളർഫുൾ ആയിട്ടുള്ള യൂണിഫോം ആയിട്ട് നിന്നിട്ടുണ്ട്. ശ്രീണ്ടായിരുന്നല്ലേ സ്ഥലം?
ആ, ശ്രീകണ്ഠപുരം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞതുള്ള തന്നെയാ? ആരെല്ലാം കളിക്കുന്നത്?
ഡാൻസ് അങ്ങനെ ഇല്ല, ജസ്റ്റ് നിർബന്ധിച്ചാൽ മാത്രം. ചവിട്ടണ്ടല്ലോ.
എടാ, മഴ വരുന്നുണ്ട്.
ആ വാ, പെട്ടെന്നായിരുന്നു, കിട്ടാണ്ട് കിട്ടിയത്.
ഇവിടെ വന്ന് നോക്കുമ്പോ നല്ലൊരു ഫ്രണ്ട്സ് ആയിട്ടാ.
ആ, അപ്പോ സാധാരണ രീതിയിൽ വ്ളോഗർമാർ എന്ന് പറഞ്ഞാല് സ്ട്രൈറ്റായി നടക്കലാണ്.
പറയൂ.
നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവരെന്താക്കണം, പരിചയപ്പെടണം. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് തോന്നുന്നുണ്ട് നിങ്ങളോട് പരിചയപ്പെടണമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും ജാട തോന്നിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളും മിണ്ടി അവരും മിണ്ടി, നമ്മൾ നല്ല രീതിയിൽ ഫോട്ടോസ് എല്ലാം എടുത്ത് നല്ല രീതിയിൽ പിരിയുന്നുണ്ട്.
സന്തോഷം സന്തോഷം. ഒരു ജാടയില്ലാത്ത ബ്ലോഗർ. അയ്യോ, ചെല്ലേ, ഇവനെ കണ്ട ഇവരെ കണ്ടപ്പോ തന്നെ ഇല്ലേ ഒരു നമ്മളൊരു വൈബ് ഭയങ്കര കേട്ടാ. ഇവരെല്ലാരും ഭയങ്കരമായിട്ട് ഇപ്പൊ കല്യാണത്തിന് പോകണമെന്നിട്ട് മുറവിളി കിട്ടുമെന്ന്.
ആ
നമ്മുടെ നാടിന് അടുത്ത് തന്നെയാണ്.
നല്ല മുട്ടിപ്പാട്ടായിട്ടുള്ള കല്യാണം
ചിലപ്പോ ഒരു മൂടിന് ചിലപ്പോ പോയി ഇവനെ ഒന്നും കൂടി നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകാൻ സാധ്യതയുണ്ട്. കാരണം അത്ര പെട്ടെന്ന് പെട്ടെന്ന് ചെങ്ങായി ഒരു വല്ലാത്ത
നിർബന്ധിച്ചു കഴിഞ്ഞ്
ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
ബിരിയാണി ഉണ്ട്, പേടിക്കണ്ട.
ബിരിയാണി ഉണ്ട്. ഓക്കെ, എന്താ പരിപാടിയുള്ള കല്യാണത്തിന്? എന്താ പരിപാടിയുള്ള?
നല്ല മുട്ടിപ്പാട്ട് പരിപാടിയുണ്ട്.
പരിപാടി എന്ന് പറഞ്ഞാല് ആ മുട്ടിപ്പാട്ടും കാര്യങ്ങളും, പിന്നെ പെണ്ണ് വന്നാല് എല്ലാവരും കൂടി ഒരു ഒരു ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈബായിട്ട്
ഗാനമേള എല്ലാം വൈബ്.
ഉണ്ടോ?
ആ അങ്ങനെയുള്ള ആ
ആളുണ്ടല്ലേ?
ഭയങ്കര ആളൊന്നുമില്ല, ഫാമിലി.
രണ്ടായിരം ആൾക്കാര്.
രണ്ടായിരം ആളുടെ പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ
ഇല്ല, ഇപ്പൊ നമ്മള അല്ല ആ ടൈം ആവുമ്പോഴൊക്കെ എന്താ കുറയും.
ഇല്ല, കുറയും.
ഈ പെണ്ണിനെ കൂട്ടാൻ പോക്ക് ഉണ്ടാവുമല്ലോ, ഈ പെണ്ണുങ്ങൾ പോയിട്ട് പെണ്ണിനെ കൂട്ടാൻ പോക്കുണ്ട് സ്പെഷ്യലായിട്ട്.
ആ ആ നിങ്ങളെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചടങ്ങുണ്ടാടാ നമ്മുടെ നാട്ടിലല്ലേ?
ആ ഉണ്ട്, പെണ്ണിനും ഒരു പണി കൊടുക്കുന്ന ഒരു ചടങ്ങ്, അതിപ്പല്ല, കൈപ്പക്ക ജ്യൂസ്,
അതായത് പണി കൊടുക്കല്, അങ്ങനെ ഒരു ചെറിയ ചെറിയ പരിപാടികള്. അതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും അവർ അത് കസിൻസ് ചെയ്യുന്നതാണ്, അവരെ ഐഡിയ ആണ്, നമുക്കറിയില്ല.
ആ അതേപോലെ തേങ്ങ ഉരിപ്പിക്കുക,
അപ്പൊ അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
പണി കിട്ടുന്ന ഉറപ്പായി.
ആ പണി പണി എന്തായാലും ഉണ്ട്.
ആ ഉണ്ടാവും, അത് പണി എങ്ങനെ ഉണ്ടാവും.
നോട്ടെ, പറ്റുമെങ്കിൽ മറ്റേ കല്യാണത്തിന് നമ്മൾ പോകും കേട്ടോ.
ആ
എന്താ സംഭവിക്കുക പറയാൻ നോക്കാം.
അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ പോയി അവർ വീട്ടിൽ പോയാൽ എനിക്ക് ഇഷ്ടംപോലെ പണിയുണ്ടാവും.
അങ്ങനെ വരും.
ആ രാത്രിയില് അത് ചിലപ്പോ ഓംലേറ്റ് അടിക്കാൻ തട്ടടിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാൻ വിടൂല, ചായ ചായ കുടിക്കാൻ പോക്ക്, അങ്ങനത്തെ എല്ലാ പരിപാടിയൊക്കെ ഉണ്ടാവും.
അലക്കാനുണ്ടാവും. ഒരേ ഒരു തട്ടേടെ തന്നെ ഇട്ട് കൊടുക്കും.
ഇത് എന്തെല്ലോ സംഭവം റാഗിങ് ഉണ്ട് കേട്ടാ.
ഉണ്ടാവും, അത് ഉറപ്പാണ്.
കല്യാണം മാത്രമല്ല റാഗിങ് കൂടി ഉണ്ട്.
അതൊക്കെ പ്രിപ്പറേഷൻ ആണ്.
അതല്ലേ എന്തായാലും ഇവന്റ് ഒരു വൈബിനുണ്ടല്ലോ, ഒരു പ്രശ്നം ഓംലേറ്റ് അടിപ്പിക്കും.
ആ ഓംലേറ്റ് ഓംലേറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ള പരിപാടിയാണ്. ആ
ആ
അപ്പൊ നോക്കട്ടെ, നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ അയൽപക്കത്ത് തന്നെ കേട്ടാ. നോക്കി ചിലപ്പോ നമ്മൾ പോകും.
ഓക്കെ, thank you thank you.
എന്തായാലും ഉണ്ടല്ലോ അടിപൊളി കേട്ടാ. വന്നപ്പോ
okay, thank you
വന്നതിനും
തന്നെ ഭയങ്കര
thank you.
പങ്കെടുത്തതിനും നന്ദി.
വളരെ സന്തോഷം. നമ്മൾ തിരിച്ച് ആദ്യം ഇനാഗ്രേഷൻ കഴിഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഫുഡ് ഉണ്ട്. അപ്പൊ അവര് നേരത്തെ ബോംബെ ഇവിടെ വരണം എന്ന് പറഞ്ഞ അങ്ങനെ അവിടെ നമ്മൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു.
നമുക്ക് ഇതിനെങ്കിലും മതി, ഇതോ അല്ലെങ്കിൽ ഇതോ.
അതിന്റെ പേരെന്താ?
ഇവിടെ ഒരു പക്ഷിയുണ്ട് കേട്ടാ.
നമുക്ക് ഇതിനാണോ?
ആ
ചിക്ക് ചിക്ക് ബേബി. അത് അത് മുക്കാണ്, അങ്ങ് കേറരുത്, അത് പാടില്ല.
എടാ പറഞ്ഞ കേൾക്കല്ലേ ഏട്ടാ?
താടിയൊന്നുണ്ടോ?
നോ നോ നക്കു. അപ്പൊ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുഡും കഴിച്ചിട്ട് ഇറങ്ങി. ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോയിന്ന്. എന്തോ ഇന്നൊരു നല്ല ദിവസം, അതുകൊണ്ട് ഭയങ്കര
ഇവര് ഒന്നിനും വിടുന്നില്ല ഏട്ടാ. ആടെ പോ ഇവിടെ പോകുന്നിട്ട്. അപ്പൊ എല്ലാരും ഉണ്ടല്ലോ, അതുകൊണ്ടൊരു
അതെ ചെറിയൊരു ട്രിപ്പ് പോലെ ആക്കാന്ന് വെച്ചു. ദൂരെ ഏടിയല്ല, നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള സ്ഥലത്തേക്കാ.
നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ഒരു അടിപൊളി കാഴ്ചയുണ്ട് കേട്ടോ, നമുക്ക് കാണാം.
അതെ, അടുത്തേക്ക് നമുക്ക് പോയിട്ട് ആടിയും കൂടി ഒന്ന് മുറിത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഇവിടെ വെള്ളച്ചാട്ടമാണ്. നമ്മള് ഒരു രണ്ടു വർഷം മുന്നേ നമ്മളിവിടെ വന്നിനു. അങ്ങ് അങ്ങോട്ട് വരുന്നുണ്ടാ?
ഞാൻ നോക്കിട്ട് വരാം.
ആ ആ ശരി.
വണ്ടിയുടെ റോഡ്.
അപ്പൊ നമ്മളൊന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നില്ലേനു.
ഞാൻ ഫസ്റ്റ് ടൈമാ,
എന്നാ കരിമ്പടം പൂച്ചുണ്ടോ ഞാൻ? എന്റെ മോനെ, അതെങ്ങാൻ തട്ടിയിട്ടുണ്ടെങ്കിലേ.
ഞാൻ ആദ്യമായിട്ട് വരുന്നതാ.
ഞാൻ സെക്കൻഡ് ടൈമാ.
അയത്തേക്ക് ഒരു ദിവസം വന്നു, ഒരു പ്രാവശ്യം വന്നിന് നമ്മള്. അടിപൊളിയാട്ടാ, കാട്ടിനുള്ളിലാണ്. കുറച്ചങ്ങോട്ട് പോകണം. എന്താ അടിയിലോട്ടിലും വെള്ളം ഒഴുകുന്ന കാണുന്നുണ്ട്, ഇവിടെ തന്നെ കാണുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് വെള്ള വെള്ളക്കെട്ടും ഇതോ പരിപാടിയെല്ലാം ഉണ്ട്. ഇതുപോലെ സ്ഥലത്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവേശം കൊണ്ട് എടുത്ത് ചാടാണ്ടിരിക്കുക. ശരിക്കും നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ആഴങ്ങളും കാര്യങ്ങളൊന്നും അറിയായിരിക്കില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഇതുപോലത്തെ സ്ഥലത്ത് വരുമ്പോൾ. ആ എൻ്റെ മുന്നിൽ ആടൊരു സ്ഥലമുണ്ട്, ഈ വെള്ളം കാര്യമായിട്ട് പോകുന്ന സ്ഥലം. നമുക്ക് ആടെ പോവാം.
അടിപൊളി
ആടുന്ന് കൊണ്ടുവന്ന സാധനം ഇതാ ഇതും ഇതും.
അവര് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നിയാന്നിത്.
ഇതാ
ഇത് സാരി, അമ്മക്ക് സാരി എല്ലാം തന്നിനാണ്.
നല്ല ഒതുങ്ങിക്കുന്ന സാരി, മാമീന്റെ കളറാ.
നല്ല രസമുണ്ടല്ലേ? ആ, നല്ല കല്യാണ സാരി വലിക്കുന്നല്ലേ?
ഉം നല്ല ഇത് വർക്ക്.
ഇത് നല്ല രസമുണ്ട് കേട്ടാ.
കമ്മല് നല്ല കരുണ്ട അല്ല മാല
ഉം ആ കമ്മലല്ല ഇത്, ഇത് ഇത് കമ്മലുണ്ട് അതിനുണ്ട്.
നല്ല കരുണ്ടല്ലേ?
നല്ല കാനുണ്ട്. ഞാൻ ചിന്തിക്കും നീനിയായിട്ട് വലിയ കമ്മലിട്ടിട്ടുണ്ട്, എങ്ങനെ അവരെല്ലാം നിൽക്കുന്നത് ഇട്ടിട്ട്. ആ ഇപ്പൊ ഞാൻ കാവ്യുണ്ട്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ അതുകൊണ്ട്? എത്രയുണ്ട്?
ഓ
ഇല്ല.
ഹായ്.
അതങ്ങനല്ല, തിരിച്ചിട്ടായിട്ടത്.
അല്ല, കുത്തു.
ഇത് തിരിച്ചിട്ടായിട്ടത്.
മാമി അടുക്ക് പറ്റുണ്ട്.
അല്ല.
എന്റെ മോന്റെ ഒരു ആഗ്രഹം നോക്കടാ.
അടുക്കടുക്ക് അടുക്കത്തേക്ക് ഇത് ഇങ്ങനെ തൊട്ട് പിടിക്കുക.
ആ, എങ്ങനെയാക്കണ്ടേ നെറ്റിക്ക്?
ഇങ്ങോട്ടേക്ക് എത്തി. അപ്പൊ ഇവൻ പെണ്ണ് പെൺകുട്ടി ആദ്യത്തെ നമുക്കുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? ആ ആ
എന്നെ പോലെ തന്നെ അല്ലേ? സെയിം.
അമ്മേ എന്റെ പൊന്നി,
അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഉത്സവം കഴിഞ്ഞിട്ട് വന്ന പോലെയാ ഉള്ളത്. കുറേ സ്ഥലത്ത് എവിടെല്ലോ കേറിയിട്ടാ വന്നിന്. അപ്പൊ വീട്ടിൽ വന്നാല് ഒരു സമാധാനം.
ഹാപ്പി ആയിരിക്കുന്നു.
പുതിയ വിശേഷം നാളെ വരെ എല്ലാവർക്കും.
ബൈ.